തട്ടിപ്പ് കേസിൽ മുതലമട സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സുനിൽ ദാസ് അറസ്റ്റിൽ. കോയമ്പത്തൂർ സ്വദേശിയായ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനിൽ നിന്ന് മൂന്ന് കോടി രൂപ തട്ടിയ കേസിൽ തമിഴ്നാട് പോലീസാണ് സുനിൽ ദാസിനെ അറസ്റ്റ് ചെയ്തത്. റിസർവ് ബാങ്കിന്റെ സീലുള്ള കത്ത് കാണിച്ചായിരുന്നു വ്യവസായിയിൽ നിന്ന് സുനിൽ ദാസ് പണം വാങ്ങിയതെന്ന് പോലീസ് കണ്ടെത്തി.
മൂവായിരം കോടിയിലധികം രൂപ റിസർവ് ബാങ്കിൽ നിന്ന് ലഭിക്കാനുണ്ടെന്ന ഒരു കത്ത് കാണിച്ച് വിശ്വസിപ്പിച്ചാണ് മുതലമട സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സുനിൽദാസ് കോയമ്പത്തൂരിലെ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി കമലേശ്വരന്റെ കയ്യിൽ നിന്നും മൂന്ന് കോടി രൂപ വാങ്ങിയെടുക്കുന്നത്. നേരിട്ടും ബാങ്ക് മാർഗവുമാണ് പീളമേട് സ്വദേശിയിൽ നിന്നും സുനിൽദാസ് പണം വാങ്ങിയത്. പണം തിരികെ ലഭിക്കാതായതോടെ കമലേശ്വരൻ നിരവധി തവണ സുനിൽദാസിനെ ഫോണിൽ ബന്ധപ്പെട്ടു. ആദ്യം പലതും പറഞ്ഞ് സമയം നീട്ടിയ സുനിൽദാസ് പിന്നീട് ഫോൺ എടുക്കാതെയായി. ഇതോടെ കമലേശ്വരൻ പോലീസിൽ പരാതി നൽകി. അന്വേഷണത്തിനിടെ സാമ്പത്തിക കുറ്റകൃത്യം അന്വേഷിക്കുന്ന തമിഴ്നാട് ക്രൈംബ്രാഞ്ച് വിഭാഗം മധുരയിൽ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് സുനിൽദാസിനെ അറസ്റ്റ് ചെയ്തത്. റിസർവ് ബാങ്കിൽ നിന്നും ലഭിച്ചതായി സുനിൽദാസ് കമലേശ്വരനെ കാണിച്ച രേഖയെക്കുറിച്ചും ഇതേ രേഖ ഉപയോഗിച്ച് മറ്റു തട്ടിപ്പുകൾ സുനിൽദാസ് നടത്തിയിട്ടുണ്ടോ എന്നും തമിഴ്നാട് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മറവിൽ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന് നേരത്തെയും സുനിൽദാസിനെതിരെ നിരവധി കേസുകൾ ഉയർന്നിരുന്നു. ഓസ്ട്രേലിയയിൽ ജോലി വാഗ്ദാനം ചെയ്ത് അഞ്ചുമൂർത്തിമംഗലം സ്വദേശി പ്രജോദ് കുമാറിൽ നിന്നും പണം തട്ടിയ കേസിലെ പ്രതിയായ സുനിൽദാസ് രണ്ടായിരത്തി പതിനെട്ടിൽ മുംബൈ പോവായി നിവാസിയായ പൊതുപ്രവർത്തകന് വണ്ടിച്ചെക്ക് നൽകി കബളിപ്പിച്ച കേസിലും പ്രതിയാണ്. Reporter, Palakkad.